ശനി ശനിദശ.
ദശ ശനിദശ.
ഹോ, രാവിലെ തന്നെ എന്താ വെയില്, കണ്ണടയില്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ല.
ആ, അത് ശരിയാണ്. പക്ഷെ അജി ഇപ്പം അത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായ?
ഇതിലെന്തോന്നത്ര മനസ്സിലാവാൻ? ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ, ഉരുകയല്ലേ നമ്മള്.
ഉഷ്ണമുഷ്ണേന ശാന്തി. ബാബു തന്നെ പറ, എന്താ കാരണം?
ദേ അജിയുടെ കയ്യിലോട്ടൊന്ന് നോക്കിക്കേ, കണ്ടില്ലേ പുതിയ കണ്ണട?
ആഹാ,
അത് കാണിക്കാനാണ്.
ആ അത് ശരി. പണ്ട് പുതിയ വാച്ച് കെട്ടി വന്നാലേ എല്ലാരോടും സമയം ചോദിക്കുന്ന പോലെ തന്റെ കയ്യിലെ വാച്ച് എല്ലാവരും കാണിക്കണമല്ലോ.
ഓ പിന്നെ, അതുകൊണ്ടൊന്നുമല്ല, ഇത് പിന്നെ എൻ്റെ ഒരു ചങ്ങാതി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ തന്നതാ. ഇതിലെന്തോന്നാ ഇത്ര കാണിക്കാൻ?
സംഭവം കിടുവാണ് കേട്ടോ. അവരങ്ങനെ പലതും പറയുക ജി, കാര്യാക്കണ്ട.
അല്ലെങ്കിൽ ഇവർ പറയുന്ന ഒന്നും ഞാൻ കാര്യമാക്കാറില്ലെന്നേ. ഇവരുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാ, ചില രാഷ്ട്രീയ നേതാക്കളുടെ തീരുമാനം പോലെ.
അജി എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ രാഷ്ട്രീയക്കാരുമായിട്ട് ഞങ്ങളെ കമ്പയർ ചെയ്യരുത് കേട്ടോ. വല്ല ഓന്തിൻ്റെ നിറം മാറുമെന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഭേദമാണ്.
അതെന്താ ബാബു, ഓന്തിനേക്കാൾ മോശമാണോ നമ്മുടെ രാഷ്ട്രീയക്കാർ?
അങ്ങനെ അങ്ങ് അടച്ചു പറയാൻ പറ്റുമോ? എല്ലാവരും ഇങ്ങനെ വാക്കിന് വ്യവസ്ഥയില്ലാത്തവരാണോ? അല്ലല്ലോ.
എന്നാലും ചേച്ചി, ഒരുവിധം എല്ലാവരും ഇങ്ങനെ സമയാസമയം വാക്കുമാറ്റി പറയുന്നവരല്ലേ. രാവിലെ ഒന്ന് പറയും, ഉച്ചക്ക് വേറൊന്ന് പറയും, പിന്നെ വൈകുന്നേരം അതെല്ലാം തിരുത്തും.
അതൊക്കെ അവർക്ക് പല സമ്മർദ്ദങ്ങളും നേരിടേണ്ടി വരുന്നതുകൊണ്ടാ. എഴുത്തുകാർക്കും ഇങ്ങനെ ചിലപ്പോൾ വരാറുണ്ട്.
അത് എന്ത് പറഞ്ഞാലാണ് ലാഭമെന്ന് നോക്കുന്നതുകൊണ്ടാ, നേതാക്കളായാലും എഴുത്തുകാരായാലും.
എനിക്ക് അധികാരം ലഭിച്ചാൽ ആദ്യം മദ്യം നിരോധിക്കും എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ നേതാവ് നമുക്കുണ്ടായിരുന്നു.
ഓ പിന്നെ, ഇതൊക്കെ നടക്കണ കാര്യമാണ്. ഓരോന്ന് ആലോചിക്കാണ്ട് പറയുന്നതായിരിക്കും, പിന്നെ അത് മാറ്റി പറഞ്ഞു കാണും.
അതെ, മീറ്റർ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന് എഴുതി വെക്കാൻ പറഞ്ഞതുപോലെ.
ഇതാ ഞാൻ പറഞ്ഞത്, സംഘടിത ശക്തികൾക്ക് മുന്നിൽ അഭിപ്രായങ്ങൾ മാറ്റേണ്ടി വരും. അഭിപ്രായങ്ങൾ ഇരുമ്പുലക്കയല്ല, കേട്ടിട്ടില്ലേ?
എന്നാലേ ഞാൻ പറഞ്ഞത് മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ വാക്കുമാറ്റാത്തൊരു രാഷ്ട്രീയ നേതാവിനെക്കുറിച്ചാണ്. ആലോചിച്ചെടുത്ത തീരുമാനത്തിൽ നിന്നും അദ്ദേഹം ഒരിക്കലും ഇളകിയിട്ടില്ല.
ആ, അപ്പോൾ ആ നേതാവിന് ഒരിക്കലും ഇലക്ഷന് സീറ്റ് കിട്ടിക്കാണില്ല, അധികാരവും.
ആ അത് ശരിയാ, എല്ലാം അധികാരം നിലനിർത്താനുള്ള ഒരു ഞാണിന്മേൽ കളിയല്ലേ.
അതല്ലേ സാറേ ഈ ജനാധിപത്യം. പക്ഷേ ഇങ്ങനെ തൻ്റെ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന അത്രയധികം പേരുണ്ടാവില്ല, പ്രത്യേകിച്ച് ഈ കാലത്ത്.
ഞാൻ പറഞ്ഞത് ഈ കാലത്തെ ഒരു നേതാവിനെക്കുറിച്ചൊന്നും അല്ല കേട്ടോ. അദ്ദേഹം ഒരിക്കലും അധികാരത്തിൻ്റെ പുറകെ പോയിട്ടുമില്ല.
അതാരാണപ്പം ഇങ്ങനെ ഒരു മഹാൻ? ചേച്ചി ഒന്ന് പറഞ്ഞേ, ഇതുപോലെ കെട്ടുകഥയുമാണ്.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ ആ നേതാവ് ഇപ്പോഴത്തെ എത്ര ലീഡർമാർക്ക് ഇങ്ങനെ പറയാനാകും?
ഓ, നമ്മുടെ മഹാത്മജി. ഞാനും വിചാരിച്ചു ആരാ ഇപ്പൊ ഇങ്ങനെ ഒരാളെന്ന്.
അതുകൊണ്ടെന്താണ്, ഇപ്പോഴും എല്ലാവർക്കും ഗാന്ധിജിയെ ഭയങ്കര ഇഷ്ടമല്ലേ?
അത് നോട്ടിൽ കാണുമ്പോഴാണെന്ന് മാത്രം. കാര്യമെന്തായാലും എനിക്കും കിട്ടണം ഗാന്ധിയെ.
അതാണ് ഇപ്പോഴത്തെ മുദ്രാവാക്യം.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, G S Pillai. Rachana M V Sasikumar.